ഇന്ന് നമ്മുടെ ആളെ സഖിയുടെ ബർത്ത്ഡേ കേട്ടാ, വൈഫിൻ്റെ. അപ്പോൾ കേക്ക് മുറിക്കാനൊന്നും ഉദ്ദേശിക്കില്ല ഉദ്ദേശിക്കില്ല മറന്നു പോയിക്കിനി പെട്ടെന്ന്.
പെട്ടെന്ന് തിരിയുന്നുണ്ടല്ലേ ഡേറ്റ്.
കാരണം വെച്ചാൽ ഓർമ്മ വന്നു വെച്ചാൽ ഞങ്ങൾ ഒരു സാധനം വാങ്ങിക്കാം പിന്നെ വടകര പോയതാണ്. അപ്പോൾ അങ്ങനെയാണ് ബർത്ത്ഡേ അറിഞ്ഞത് കേട്ടോ. ഉച്ചക്കാണ് ബർത്ത്ഡേ തന്നെ ഓർമ്മ വന്നത്. അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു, നടന്നില്ല. വൈകുന്നേരം പോയി വൈകുന്നേരം നടന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കേക്ക് മാത്രം വാങ്ങിക്കാൻ, കുട്ടികൾക്ക് ഭയങ്കര ആകും കേക്ക് വേണം കേക്ക് വേണമെന്ന്. അവർ അറിഞ്ഞിട്ടില്ലേ. അപ്പോൾ അവർ അറിഞ്ഞത് കൊണ്ട് ഒരു ചെറിയൊരു കേക്ക് വാങ്ങിച്ചാട്ടാ. നമുക്കിത് പൊളിക്കാം.
ചേട്ടനാ.
തിരക്ക് കൂട്ടല്ലേ റതി ചേട്ടാ. കേക്ക് പൊട്ടിക്കാണ്. ഒരു കേക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ.
കേക്ക് കാണുന്നില്ല അതില്.
ഇതാ കേക്ക്, ഇതാണ് കേട്ടോ കേക്ക്. അയ്യോ ഇപ്പൊ പോയ കേട്ടോ. അതായ
എന്നാ കളിക്കുന്നേ? അങ്ങനെ ആന്തെന്നാ വലിയ തിരക്ക് കളിക്കെല്ലാം വൃത്തിയിൽ പറഞ്ഞില്ലേ അച്ഛൻ?
അമ്മ ഇതെന്നാ?
എന്ത് നീ കളിക്കുന്നു? അമ്മേനെ പറഞ്ഞാൽ
അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യാലേ. ഓക്കെ, കേക്ക് കട്ട് ചെയ്യാനേ. അറുതി കട്ട് ചെയ്തോ.
ഇങ്ങോട്ട് വാ. സംഗതി വാടി.
Happy birthday to you, happy birthday to you.
എന്ത് സാധനങ്ങളാ, എന്ത് സാധനങ്ങളാ ഞാൻ പറഞ്ഞിട്ടാ.
ആ അമ്മക്ക് എടുത്ത് വെച്ചെടുക്ക്. കേക്ക് മുറിക്കുമ്പോൾ നല്ല എടുക്കണേ. ആയാ
ഒരു വിളക്കിരി ഒരു കത്തി ഇത് കത്തിച്ചിട്ടില്ലല്ലോ.
മെഴുകുതിരി ഒന്നുമില്ല കേട്ടോ. കേക്ക് മുറിക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ചടങ്ങൊന്നുമില്ല.
ശ്രദ്ധിക്കാനില്ല.
ദാ വെരി ഗുഡ്. കേട്ടാ
ഞാൻ
മക്കളേ
ഒരു സ്വഭാവം.
കത്ത് ഇത് വേണോ?
അതരാ ഇത് വേണം, അമ്മ വാങ്ങിത്തന്ന്.
ഭയങ്കര ടേസ്റ്റ് കേട്ടാ.
ചോക്ലേറ്റ് തരാം, ചോക്ലേറ്റ് തരാം.
കട്ട് ചെയ്യാം.
ആ ചോക്ലേറ്റ് വേണം.
ഫ്രൂട്ട്സ്
അത് ആപ്പിളാടി, ആപ്പിൾ എടുത്തോ. ഇത് ആപ്പിളാട്ടാ, നല്ല കേക്കാട്ടോ.
ഓനും കൊടുക്ക് എന്നിട്ടേ.
ഇത് ആപ്പിളല്ലേ തിന്നുള്ളൂ.
വേണ്ട, മതി.
ആകെ
കട്ട് ചെയ്യടാ.
കോള്.
ആ ആരോ വിളിക്കുന്നുണ്ട്, ഷാജിത്ത് വിളിക്കുന്ന. ഇതൊന്ന് ജെല്ലി
മുന്തിരി
മുന്തിരിയാ, വലിയ മുന്തിരി.
എടുത്ത് കഴിഞ്ഞ കഴിച്ചു കേട്ടാ. നല്ല ആപ്പിളാ. ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, കിവിയുണ്ട്, ഒരുപാട് സാധനം ഉണ്ട്.
അയ്യേ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറഞ്ഞേ, ഓൾ വ്യൂവേഴ്സിന് കേട്ടാ.
അത് കൊടുക്ക്. ഓൾ വ്യൂസിന് ഇവിടെ ഉണ്ട് കേട്ടോ. വേണ്ടേ? ആ നിലത്താക്കണം കേട്ടോ.
ആഹാ.
ഓക്കെ, അങ്ങനെ കേക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടോ? ഓക്കെ, thank you. ഇന്നത്തെ ഹാപ്പി ബർത്ത്ഡേ ഇവിടെ കഴിയാണ്. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല. Okay, thank you. അടിപൊളിയായില്ലേ? കേക്കിന് തീർത്ത് സാപ്പിടുന്നുണ്ട് കേട്ടോ. കുറച്ച് നന്നായേ.
ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു.